എന്റെ വിവാഹ കല്യാണ വസ്ത്രം എവിടെ? എന്താണ് ആ വിവാഹ വസ്ത്രം? ആ വിവാഹ വസ്ത്രത്തിന്റെ പത്ത് ഗുണങ്ങൾ. ആ വിവാഹ വസ്ത്രം എന്ന് പറയുന്നത് ക്രിസ്തുവിന്റെ പത്ത് ഗുണങ്ങളാണ്. നിനക്ക് ഈ പത്ത് ഗുണങ്ങളില്ലെങ്കിൽ നിനക്ക് നിന്റെ വിവാഹ വസ്ത്രമില്ലെന്ന് ചുരുക്കം. ഈ പത്ത് ഗാർമെന്റ്സിനെ കുറിച്ച് കൊളോസുകാർക്ക് എഴുതിയിട്ടുള്ള ലേഖനം മൂന്നാം അധ്യായം പന്ത്രണ്ട് മുതൽ പൗലോസ് നമ്മൾ ധരിക്കേണ്ട വിവാഹ വസ്ത്രത്തെക്കുറിച്ച് പത്ത് ഗാർമെന്റ്സിനെ കുറിച്ച് പറയുന്നു. ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത് ദൈവമാണ്. അതിലൊന്ന് കൊളോസസ് മൂന്ന് പന്ത്രണ്ട്, ദൈവത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ടവരും വാത്സല്യഭാജനങ്ങളും പരിശുദ്ധരുമെന്ന നിലയിൽ നിങ്ങൾ കാരുണ്യം, ദയ, വിനയം, സൗമ്യത, ക്ഷമ എന്നിവ ധരിക്കുവിൻ. ആദ്യത്തെ അഞ്ച് ഗാർമെന്റ്സ് ഒറ്റയടിക്ക് പറഞ്ഞതാണ്. ധരിക്കേണ്ട അഞ്ച് ഗാർമെന്റ്സ്. ആദ്യം ഒന്നാം ഘട്ടം, ഒന്ന് കാരുണ്യം. നീ ഇവിടെ ഇരിക്കുന്നത് കാരുണ്യത്തോടെയാണോ കാരുണ്യമില്ലാതെയാണോ? കമ്പാഷൻ. ആരുടെ കാരുണ്യം? സോഷ്യൽ സർവീസ് സെന്ററിലെ കാരുണ്യമല്ല, സർക്കാരിന്റെ കാരുണ്യ ലോട്ടറിയുമല്ല. ഏത് കാരുണ്യം? ദൈവത്തിന്റെ കാരുണ്യം ധരിക്കുവിൻ. നിനക്ക് ഒരു ഡിവൈൻ കമ്പാഷൻ ഉണ്ടോ? ദൈവം ചോദിക്കുകയാണ്, നിന്റെ കമ്പാഷൻ എവിടെ? ക്രിസ്തുവിന്റെ ഹൃദയത്തിന് ചേർന്ന ഒരു കമ്പാഷൻ. അപ്പമില്ലാത്തവരെ കണ്ടപ്പോൾ ഈശോയ്ക്ക് അവരോട് അനുകമ്പ തോന്നി, അവർക്ക് വേണ്ടി അവിടെ അപ്പം വർദ്ധിപ്പിച്ചു നൽകി. ഭക്ഷണമില്ലാത്തവരെ കാണുമ്പോ നിനക്ക് കമ്പാഷൻ ഉണ്ടാകുന്നുണ്ടോ? കരുണയുണ്ടാകുന്നുണ്ടോ? പറഞ്ഞു വരുന്നത്, നമുക്ക് നമുക്ക് വേണ്ടി തന്നെ ചെലവഴിക്കുന്നതിന് ഒരു മടിയുമില്ല. അപരന് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുമ്പോ, അപ്പമില്ലാത്തവനെ കാണുമ്പോ നിനക്ക് ഹൃദയത്തിൽ കരുണയുണ്ടാകുന്നില്ലെങ്കിൽ പ്രിയപ്പെട്ട കുഞ്ഞെ, നീ ക്രിസ്തുവിനെ ധരിച്ചിട്ടില്ല.